ചെറുപുഴ ഗ്രാമപഞ്ചായത്ത് വികസന സദസ്സ് സംഘടിപ്പിച്ചു. T I Madhusoodanan M L A ഉദ്ഘാടനം ചെയ്തു. പഞ്ചായത്ത് പ്രസിഡന്റ് കെ എഫ് അലക്സാണ്ടർ അധ്യക്ഷനായി. Block panchayat president P V Vatsala, panchayat vice president Reji Pulikkal, ജില്ലാ പഞ്ചായത്ത് അംഗം എം രാഘവൻ, ബ്ലോക്ക് പഞ്ചായത്ത് സ്ഥിരം സമിതി അധ്യക്ഷൻ കെ ആർ ചന്ദ്രകാന്ത്, പഞ്ചായത്ത് സ്ഥിരം സമിതി അധ്യക്ഷന്മാരായ K K Joy, M Balakrishnan, Shanti Kaladharan, block panchayat അംഗങ്ങളായ നസീറ ഇസ്മയിൽ, K Damodaran master, panchayat secretary Bittaj Thomas, assistant secretary Anil Karichery, P K Chandrasekharan എന്നിവർ സംസാരിച്ചു.
ഒരു കിട്ടിയിട്ടുള്ളൊരു നിവേദനം, ചെറുപുഴ റോഡിൻ്റെ ഇരുവശത്തും ആളുകൾക്ക് നടന്നു പോകാനുള്ള വഴിയിൽ വലിയ കുഴിയും ബുദ്ധിമുട്ടുമൊക്കെയായി ഉള്ള പ്രയാസങ്ങൾ പി ഡബ്ല്യു ഡിക്ക് നേരത്തെ തന്നെ കൊടുത്തിട്ടുള്ളതാണ്. അത് അടിയന്തരമായിട്ട് അതിനുള്ള പരിഹാരം ഉണ്ടാവണം എന്നാവശ്യം ഉന്നയിച്ചുകൊണ്ടുള്ളൊരു നിവേദനമാണ് കിട്ടിയത്. ഞാൻ പറയാനുദ്ദേശിക്കുന്നത്, അതിൻ്റെ പ്രവർത്തനം നടത്തുന്നതിന് വേണ്ടിയിട്ടുള്ള തീരുമാനം കൈക്കൊണ്ട് കഴിഞ്ഞിട്ടുണ്ട്. ഇന്ന് ഗവൺമെൻറ് അംഗീകരിച്ചിട്ടുള്ളൊരു കാര്യം, ചെറുപുഴ മുതൽ പുളിങ്ങോം വരെയുള്ള റോഡ് പതിനഞ്ച് കൊല്ലമായി അത് മെക്കാഡം ടാറിങ് നടത്തിയിട്ട് ആ റോഡ് ഏറെക്കുറെ സ്വാഭാവികമായിട്ട് പതിനഞ്ച് കൊല്ലമാകുമ്പോൾ അത് തകരും എന്നുള്ളത് നമുക്കറിയാം. ആ റോഡ് വീണ്ടും ബി എം ബി സി ചെയ്ത് നവീകരിക്കുന്നതിന് കേരളത്തിലെ പി ഡബ്ല്യു ഡി വകുപ്പ് നാലര കോടി രൂപ അനുവദിച്ച് കഴിഞ്ഞതായി ഇന്നലെ ഗവൺമെൻറ് അതിൻ്റെ ഉത്തരവിറക്കി അതിൻ്റെ മറ്റ് നടപടികളിലേക്ക് പോവുകയാണ്. പുളിങ്ങോത്ത് നിന്ന് ജോസിഗിരിയിലേക്കുള്ള റോഡ് പലരും ഊട്ടിയിലും കൊടൈക്കനാലിലുമൊക്കെ പോകുമ്പോൾ നമ്മുടെ നാടിൻ്റെ സൗന്ദര്യവും കാലാവസ്ഥാപരമായിട്ടുള്ള പ്രത്യേകതകളുമെല്ലാം മെല്ലെ മെല്ലെ നാട്ടുകാർ അരികത്ത് തന്നെ സൗന്ദര്യമുണ്ട് എന്ന് തിരിച്ചറിയുകയാണ്. ജോസിഗിരിയിലേക്കൊക്കെ ആളുകൾ യാത്ര പോകുന്നു, അവിടെ റിസോർട്ടുകൾ താമസിക്കുന്നു, നല്ല രുചികരമായിട്ടുള്ള ഭക്ഷണം കഴിക്കുന്നു. ഉള്ളൊരു പരാതി എന്ന് പറയുന്നത് റോഡ് സൗകര്യങ്ങൾ മെച്ചപ്പെടുന്നില്ല എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ നേരത്തെ ഗവൺമെൻറ് ശ്രദ്ധയിൽപ്പെടുത്തിയിട്ടാണ് പുളിങ്ങോം ജോസിഗിരി റോഡ് മെച്ചപ്പെടുത്തിയെടുക്കുന്നതിന് അഞ്ച് കോടി രൂപ നമുക്ക് അനുവദിച്ചത്. എന്ന് പറഞ്ഞാൽ ഈ റോഡ് മാത്രം ഏതാണ്ട് പത്ത് കോടി രൂപയുടെ പ്രവൃത്തിയാണ് ഗവൺമെൻറ്റിൻ്റെ ഭാഗമായിട്ട് നടന്നുകൊണ്ടിരിക്കുന്നത്. ചില ചെറിയ സാങ്കേതിക പ്രശ്നങ്ങളുണ്ടായിരുന്നു. ആർ കെ പി പത്മനാഭനെ പോലുള്ളവരിവിടെ ഇരിക്കുന്നുണ്ട്. അവരതിൻ്റെ പിന്നാലെ പോയിട്ടുള്ള പൊതുപ്രവർത്തകരാണ്. മുളപ്ര പാലം, പള്ളിയും അമ്പലവും ജനങ്ങളുടെ നിത്യ സഞ്ചാരത്തിന് ഏറ്റവും പ്രധാനപ്പെട്ടിട്ടുള്ള മുളപ്രം പാലം അത് തകർന്നു. അതിലൂടെയുള്ള യാത്ര ദുഷ്കരമായി. നിരവധിയായിട്ടുള്ള സാങ്കേതിക പ്രശ്നങ്ങൾ പരിഹരിച്ച് ഇന്നലത്തോടുകൂടി അതിൻ്റെ കോൺട്രാക്ടർക്ക് പണി തുടങ്ങുന്നതിനുള്ള എഗ്രിമെൻ്റ് വെക്കുന്നതിന് വേണ്ടിയിട്ടുള്ള അവസാന നടപടികൾ പൂർത്തീകരിച്ചിട്ടുള്ളതും സന്തോഷകരമായിട്ടുള്ള ഒരു കാര്യമായിട്ട് വികസന സെമിനാറിന് മുമ്പിൽ സൂചിപ്പിക്കുകയാണ്.
ഇതെനിക്ക് തരുവോ?
ചില ബന്ധങ്ങൾ പവിത്രമാണ്. കണ്ണും നിറയും മനസ്സും നിറയും. സ്വന്തം ജോസ്കോ ജ്വല്ലേഴ്സ്. ഇനി സംശുദ്ധമായ സ്വർണം ചെറുപുഴയിൽ.